നമസ്കാരം, ഇത് I B N Malayalam. കളി മാറുന്നു, ഒരു ലക്ഷം ടവറുകൾ ഉയരുന്നു, രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് മില്യൺ പുതിയ സബ്സ്ക്രൈബേഴ്സ്. അടിമുടി മാറ്റത്തിന് ബി എസ് എൻ എൽ. രാജ്യത്തെ സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്കുകൾ വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് ബി എസ് എൻ എല്ലിന്റെ സബ്സ്ക്രൈബേഴ്സ് വർദ്ധിച്ചതായി കണക്കുകൾ. കൂടാതെ ഇന്ത്യയിലുടനീളം ഒരു ലക്ഷം ബി എസ് എൻ എൽ ടവറുകൾ ഉയരാൻ പോവുകയാണ്. ഇവയിൽ ഫൈവ് ജി സാങ്കേതിക വിദ്യയും പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇത്തരത്തിൽ ബി എസ് എൻ എൽ നടത്തുന്ന മുന്നേറ്റം സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് വെല്ലുവിളി സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിരക്ക് വർധനയും ബി എസ് എൻ എല്ലും. ഇക്കഴിഞ്ഞ ജൂലൈ മൂന്നാം തീയതി മുതൽ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കമ്പനി വൈകാതെ ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ജൂലൈയിലാണ് രാജ്യത്തെ സ്വകാര്യ ടെലികോം കമ്പനികൾ തങ്ങളുടെ നിരക്കുകൾ വർദ്ധിപ്പിച്ചത്. മുകേഷ് അംബാനി നേതൃത്വം നൽകുന്ന Reliance Jio, Bharti Airtel, Vodafone Idea തുടങ്ങിയ കമ്പനികളെല്ലാം ഏകദേശം ഒരുപോലെയാണ് ചാർജുകളിൽ വർധന വരുത്തിയത്. ഇതേ തുടർന്ന് ബി എസ് എൻ എല്ലിന് കൂടുതൽ വരിക്കാരെ ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ ഏകദേശം രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് മില്യൺ ഉപഭോക്താക്കളെയാണ് ബി എസ് എൻ എല്ലിന് പുതുതായി ലഭിച്ചതെന്ന് കണക്കാക്കപ്പെടുന്നു. കൂടുവിട്ട് കൂടുമാറ്റം. ബി എസ് എൻ എൽ തിരഞ്ഞെടുത്തവരിൽ വലിയ ഒരു വിഭാഗവും നിലവിലെ സ്വകാര്യ നെറ്റ്വർക്കുകളിൽ നിന്ന് mobile number portability M N P ഉപയോഗിച്ചാണ് ബി എസ് എൻ എൽ എത്തിയിരിക്കുന്നത്. ജൂലൈ മൂന്ന് നാല് തീയതികളിലായിട്ടാണ് മൂന്ന് സ്വകാര്യ ടെലികോം കമ്പനികളുടെയും നിരക്ക് വർധന പ്രാബല്യത്തിൽ വന്നത്. ബി എസ് എൻ എൽ നൽകുന്ന കണക്കുകൾ പ്രകാരം ഇതോടെ ഏകദേശം രണ്ടര ലക്ഷം ഉപഭോക്താക്കൾ ബി എസ് എൻ എല്ലിലേക്ക് തങ്ങളുടെ നമ്പർ പോർട്ട് ചെയ്തു. ചിലവ് സംബന്ധിച്ച് ഉത്കണ്ഠയുള്ള ഉപഭോക്താക്കൾ, വരുമാനം കുറഞ്ഞവർ അടക്കമുള്ള ആളുകൾ ബി എസ് എൻ എല്ലിന്റെ താരതമ്യേന ചെലവ് കുറഞ്ഞ പ്ലാനുകളിലേക്ക് സ്വമേധയാ മാറുകയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. ഇത് അംബാനിയുടെ ജിയോയെ അടക്കം ബാധിക്കുന്ന വിഷയമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. B S N L four G. പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എല്ലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിൽ വർധനയുണ്ടാകുന്നതായി കഴിഞ്ഞ ശനിയാഴ്ച കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ അവകാശപ്പെട്ടിരുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഫോർ ജി നെറ്റ്വർക്ക് തയ്യാറായിരിക്കുകയാണ്. ഇത് ഫൈവ് ജിയിലേക്ക് മാറ്റാനുള്ള നടപടികൾ തുടരുകയുമാണ്. ആത്മനിർഭർ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫോർ ജി വികസിപ്പിച്ചത്. നിലവിൽ സേവനങ്ങൾ റെഡിയായിരിക്കുന്നു. ഏതാനും മാസങ്ങൾക്കകം രാജ്യത്തുടനീളം ലഭ്യമാകും. ജിയോ, എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നീ കമ്പനികൾ രാജ്യത്ത് ഫോർ ജി ലഭ്യമാക്കി. എന്തുകൊണ്ട് B S N L four G അവതരിപ്പിക്കുന്നില്ല എന്ന് നിരവധി ആളുകൾ ചോദിക്കുന്നു. സർക്കാർ നേതൃത്വം നൽകുന്ന ഒരു കമ്പനിയുടെ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട് തദ്ദേശീയമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കണമെന്നത് പ്രധാനമന്ത്രിയുടെ പ്രതിജ്ഞയുടെ ഭാഗമാണ്. ചൈനയടക്കം മറ്റൊരു വിദേശ രാജ്യത്തു നിന്നുമുള്ള ഉപകരണങ്ങൾ ബി എസ് എൻ എൽ ഉപയോഗിക്കില്ല. ഇക്കാരണത്താൽ ഒരു തദ്ദേശീയമായ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കാനാണ് ശ്രമിച്ചത്. ഈ ലക്ഷ്യം നേടിയെടുക്കുന്നതിനായി ഒന്നര വർഷത്തെ സമയം വേണ്ടിവന്നു. ഇത്തരത്തിൽ സ്വയം സാങ്കേതിക വിദ്യ വികസിപ്പിച്ച ലോകത്തിലെ അഞ്ചാമത്തെ രാജ്യമായി ഭാരതം മാറി.
ടവറുകളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ കമ്പനികളായ തേജസ് നെറ്റ്വർക്ക്, സി ഡോട്ട്, ടി സി എസ് എന്നീ കമ്പനികളുമായി സഹകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു. ഉയരുന്നത് ഒരു ലക്ഷം ടവറുകൾ. അടുത്ത ഒക്ടോബർ അവസാനത്തോടെ രാജ്യത്ത് എൺപതിനായിരം ടവറുകൾ സ്ഥാപിക്കുമെന്ന് ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞു. ബാക്കി ഇരുപത്തി ഒന്നായിരം ടവറുകളുടെ സ്ഥാപിക്കൽ അടുത്ത മാർച്ചോടെ പൂർത്തിയാക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടെ രാജ്യത്ത് ഒരു ലക്ഷം ബി എസ് എൻ എൽ ടവറുകൾ ഉയരും. ഈ ഫോർ ജി കോർ സാങ്കേതിക വിദ്യയിൽ ഫൈവ് ജി സങ്കേതവും പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇതിനായി ടവറുകളിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഫൈവ് ജി സേവനവും തയ്യാറാകും. നിരവധി ഉപഭോക്താക്കൾ സ്വകാര്യ നെറ്റ്വർക്കുകൾ ഉപേക്ഷിച്ച് ബി എസ് എൻ എൽ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. ബി എസ് എൻ എൽ നൽകുന്ന സേവനങ്ങൾ കാര്യക്ഷമമായിരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകുന്നു. News desk I B N Malayalam.